Hello guys, welcome to Thanus വ്ലോഗിന്റെ പുതിയ വേലക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗായ്സ്, അപ്പൊ വീഡിയോ ചെയ്തിട്ട് കുറെ കാലായി. നമ്മങ്ങനെ ഷോർട്ട് വീഡിയോ നമ്മൾ ചെയ്യാറ്. അപ്പൊ സമയമില്ലാത്തതുകൊണ്ടാണ് ചെയ്യാത്തോ, സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്യാത്തത്. അപ്പൊ ഒരു രണ്ടാഴ്ച ആയിട്ട് നമ്മളെ ഒരു വീഡിയോ ചെയ്തിട്ട് ഷോർട്ട് വീഡിയോ ഇങ്ങനെ 2 ദിവസം 3 ദിവസം ഇങ്ങനെ ഒരാഴ്ച 2-3 ചെയ്യലുണ്ട്. അപ്പൊ നമ്മൾ കുറെ കാലായി നമ്മൾ വീഡിയോ ചെയ്തത്, രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ മുമ്പ് ഷോർട്ട് വീഡിയോ പറഞ്ഞിരുന്നു. നമ്മളെ കറിവേപ്പിനെ കുറിച്ച്, നമ്മളെ കവുങ്ങിനെ കുറിച്ച് ഒരുപാട് പറഞ്ഞ്. അതിന്റെ വിഷയം മാത്രമല്ല, നമ്മളിപ്പോൾ ഒരുപാട് ചോദിച്ചിരുന്നു. അപ്പം എങ്ങനെയാണ് നമുക്കൊക്കെ എങ്ങനെയാണ് കൃഷിക്ക് വളം കൊടുക്കുക, എങ്ങനെയാണ് നമുക്ക് എങ്ങനെ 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 ആയിരിക്കണം ചെടിയൊക്കെ വളർത്തുക, എങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അത് മാത്രമല്ല, ഒരുപാട് ചോദ്യങ്ങളും ഉത്തരമായിട്ട് വന്നിരിക്കുകയാണ്. കാരണം വേറെ ഒന്നല്ല, ഞാൻ ഉണ്ടാക്കിയ കൃഷിയും അതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഒറ്റ വീഡിയോ തന്നെ ആക്കാൻ പോവാണ്. ഒരു 5 മിനിറ്റിന്റെ 4 മിനിറ്റിന്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്, വേറെ ഒന്നല്ല. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോ കാണിച്ചു കേട്ടോ. ദാ നമ്മ തേങ്ങ തേങ്ങ കൊലട്ടോ. ദാ കണ്ടില്ലേ, അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കുറേ വള കൊടുത്തിട്ടോ, കുറേ വള കൊടുത്ത് ചിക്കൊക്കെ ഉണ്ടാവും കേട്ടോ. ആ ചിക്കൊക്കെ ഉണ്ടാവുന്നുണ്ട് ഗൈസ്. അവിടെ കവുങ്ങ് അടക്കം ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിനി ഒരുപാട് കറിവേപ്പില ഞാൻ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ. നമ്മളെ എന്താ പറയുക, കറിവേപ്പില കറിവേപ്പില ഉണ്ടാവാൻ പറഞ്ഞ് ഷോർട്ട് വീഡിയോ ഒന്നും കൂടി പറഞ്ഞു തരാം. നമ്മളെ കറിവേപ്പില ഉണ്ടാവാൻ വേണ്ടി, അതാണ് നമ്മളെ കറിവേപ്പില. ഈ കറിവേപ്പില ഉണ്ടാവാൻ വേണ്ടി നമ്മൾ ആദ്യം ചെയ്യുന്നത് വെച്ചാൽ, ഈ കറിവേപ്പിന്റെ മുകളിൽ ഉണ്ടാവുന്ന തണ്ടുണ്ടാവില്ലേ, ആ തണ്ട് കഷ്ണ കത്രിക കൊണ്ട് കത്തി കൊണ്ട് മുറിച്ചാൽ നമ്മളെ കറിവേപ്പില വേഗം ഉണ്ടാവും കേട്ടോ, കൊമ്പായിട്ട് വരും. പക്ഷെ നമ്മൾ കറിവേപ്പില കൊമ്പില്ലെങ്കിൽ എന്ത് ചെയ്യും? ആ കൊമ്പില്ലെങ്കിൽ താട്ടി നമ്മൾ ആ വേണ്ട തണ്ട് വെച്ചാൽ ഇങ്ങനെ ഉണ്ടായി ഉണ്ടായി കൊമ്പ് വരും. എന്നിട്ട് അങ്ങനെ വെച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഒരു മറായിട്ട് വരും. അപ്പോൾ നമ്മളെ കൊമ്പൊക്കെ നല്ല ഉറപ്പായിട്ട് കൊണ്ടുണ്ടാവും കേട്ടോ. ദാ നീ നമ്മളെ കവുങ്ങ് വെച്ചതാ, ദാ നമ്മളെ കവുങ്ങ്, ദാ നമ്മളെ കവുങ്ങ് ഞാൻ കുഴിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഒരു 2 ദിവസമായി കുഴിച്ചിട്ട് കൃഷി ഇപ്പോൾ ചെയ്യാണ്. ആ നമ്മളെ കർമൂസ കർമൂസ ഇങ്ങനെ നോക്കല്ലേ, കർമൂസൊക്കെ ഉണ്ട്, പക്ഷേ കുറേ കർമൂസ ഉണ്ട്. ദാ ഒന്നാമത്തെ ദാ ഒന്നാമത്തെ കവുങ്ങ് അവിടെ ഉണ്ട്. പിന്നെ വായ, ഇതാണ് നമ്മൾക്ക് വായ, ഇതാണ് വായ. പണ്ട് കുഴിച്ചിട്ടതാണ്, 5 വർഷമായി. ഇതിങ്ങനെ ഉണ്ടായി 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 വരികയാണ്. ആരെയാണ് ഉറപ്പുണ്ടെങ്കിൽ അതൊക്കെ വെട്ടി കഴിഞ്ഞിട്ട് വേറെ ഉണ്ടായി ഉണ്ടായി വരാത്ത വായ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞു കറിവേപ്പിലൊക്കെ ഉണ്ടായി. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിനി, ഒരുപാട് ആൾക്കാർ ചോദിച്ചിനി കൃഷി മാത്രമല്ല എങ്ങനെയൊക്കെയാണ് നമുക്ക് ഇങ്ങനെ ഇപ്പം മറന്നുവല്ലോ, എന്തോ പറഞ്ഞല്ലോ.
എങ്ങനെ നമുക്ക് വളം ഉണ്ടാക്കണേ? നമുക്ക് ഇങ്ങനെ വളം ഉണ്ടാക്കാം. പക്ഷേ വളം ഉണ്ടാക്കാൻ സുഖമാണ്. മാത്രം പീടിക വെച്ച് വാങ്ങുന്നതല്ല. നമ്മളെ ചായപ്പൊടിയില്ലേ, നമ്മളെ ചായപ്പൊടി പേസ്റ്റ് ഉണ്ടാവും. ആ ചായപ്പൊടി ഗ്ലാസ് ഇട്ടേക്കുക. എന്നിട്ട് നമ്മളെ മുട്ടനെ തോടുണ്ടേ, ആ മുട്ടനെ തോടൊക്കെ ഇട്ടേക്കുക. കോഴിമുട്ടനെ തോടൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇട്ടേക്കാം. പിന്നെ എല്ലാം കൂടി മിക്സാക്കിയിട്ട് നമ്മളെ വേസ്റ്റൊക്കെ ആക്കിയിട്ട് വളം കൊടുത്താൽ നമുക്ക് കരിവേപ്പില തെങ്ങിന് നല്ലതാണ്. പിന്നെ തെങ്ങിനൊക്കെ കവുങ്ങിനൊക്കെ കരിവേപ്പിലൊക്കെ ചാണകപ്പൊടി നല്ല കേട്ടോ. ചാണകപ്പൊടിയൊക്കെ വാങ്ങി കൊടുക്കുന്നത് നല്ലതാണ്. എന്നിട്ട് കുറച്ച് കുഴിയാക്കിയിട്ട് മണ്ണ് മൂടുന്നത് നല്ലതാണ്. എന്നാൽ ചെടിയൊക്കെ വേഗം ഉണ്ടായിക്കോളും കേട്ടോ. പിന്നെ പൂക്കളെ വേണ്ടി നമുക്ക് കുറേ പൂക്കളൊക്കെ ഉണ്ടാവണേ. അങ്ങനത്തെ ഒരുപാട് ചെടികൾ അത് ആ പൂക്കളുടെ തണ്ട് വിട്ടാൽ കുറേ കൊമ്പൊക്കെ ഉണ്ടാവും. പിന്നെ കുറേ പൂക്കളുണ്ടാവാൻ വേണ്ടി കുറച്ച് വളം കൂട്ടാൻ വേണ്ടി എന്താ പറയുക, നമ്മളെ ചാണകപ്പൊടി, അതേപോലെ മുട്ടത്തോട്, കോഴിമുട്ട മുട്ടത്തോട് ഉണ്ടല്ലോ, അത് ഇട്ടാൻ വേണ്ടി. പിന്നെ നമുക്ക് ആദ്യം വേണ്ടത് നമുക്ക് എന്താ പറയുക, ചാണകപ്പൊടി ആക്കിയാൽ നമുക്ക് പിന്നെ വെണ്ണീര് അങ്ങനെ കഴിച്ചാൽ നമുക്ക് ചെടിക്ക് നല്ല വളം ഉണ്ടാവും. അങ്ങനെ ഇട്ടിട്ട് ഇതിങ്ങനെ ചെടി വളം മാത്രം കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ആദ്യം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ആ കൃഷി നല്ല നോക്കണം. ആഴ്ചയിൽ നല്ല വളമൊക്കെ കൊടുക്കണം. ആഴ്ചയിൽ നമ്മൾ മണ്ണൊക്കെ ഊസാക്കി വെക്കണം. നമ്മൾ ചെടി വളർത്തുമ്പോൾ മണ്ണിൽ ഒരു കാരണവശാലും ഒരു പുല്ലുണ്ടാകാൻ പറ്റില്ല. ആ പുല്ല് ആ വേര് വലിച്ചെടുക്കും. അപ്പം ആ ചെടിക്ക് എന്താ പറയുക, വളം സാധിക്കില്ല. കാരണം എന്താ വെച്ചാൽ ആ ചെടിക്കും കഴിയില്ല. കാരണം വളരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതാ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഉദാഹരണം മനസ്സിലായിരിക്കണം. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഈ കാണുന്ന വായ കാണിച്ചു തരാം. ഈ കാണുന്ന വായാണ് ഇപ്പോൾ ഞാൻ പൂച്ചത്. ഈ കാണുന്ന വായ ഇപ്പൊ ഇവിടെ കുറേ പുല്ലൊക്കെ ഉണ്ടല്ലേ, ആ പുല്ല് വെട്ടണം. കാരണം വെച്ചാൽ ആ വേര് വായക്ക് പിടിക്കും. കാരണം വളം ആ പിടിക്കും. പക്ഷെ ഉണ്ടാവാൻ കുറച്ച് പണിയിക്കും. അത് അത്ര കുഴപ്പമില്ല. പക്ഷെ വലിയ ചെടിക്കായി വന്നാൽ ആ വേര് എന്താ പറയുക ഇതാക്കാം. ഇപ്പൊ ഉദാഹരണം കാണിച്ചു തരാം. ആ കവുങ്ങ് ഉദാഹരണം കാണിച്ചു തരാം. അവിടെ ഇതാ ഈ കാണുന്ന കവുങ്ങാണ് കേട്ടോ. ഇവിടെ ഈ കാണുന്ന കവുങ്ങിന് കുറേ ചെടികളുണ്ട്, ചെമ്പരത്തി പൂവുണ്ട്. പക്ഷെ ആ വേര് വലിച്ചെടുക്കും ആ കവുങ്ങിനെ കേട്ടോ. അതാ പറഞ്ഞേ. അതുകൊണ്ട് നമ്മൾ കാണുന്ന ഈ പുല്ലൊക്കെ വെട്ടണം ഇനി ഉണ്ടാവണോ. അപ്പൊ ഈ പറഞ്ഞ വെച്ചാൽ ഒരു ചെടിന്റെ അടുത്തിന് വേറെ പുല്ലൊന്നും ഉണ്ടാകാൻ പാടില്ല. ആ വേര് വലിച്ചെടുക്കും. കാരണം ചെടി വളം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആ വേര് വലിച്ചെടുക്കും. മനസ്സിലായി വിചാരിക്കണം. കാരണം ഉണ്ടാകും കുറച്ച് പണി, അതാ പറഞ്ഞേ. ഓക്കെ, പിന്നെ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ പൂക്കളൊക്കെ ഇതാ, പിന്നെ നമ്മൾ പൂക്കളൊക്കെ ഉണ്ട്. ആ പൂക്കൾ കിട്ടണം കേട്ടോ, കാണിച്ചു തരാം. ആ പൂക്കളൊക്കെ കിട്ടണം ഗൈസ്, കണ്ടില്ലേ? പിന്നെ ഞാനേ വലിയൊരു കറമൂസ് ഉണ്ടാവുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ വെട്ടിന്ന് അറിയില്ല ഗൈസ്. നമ്മ തെങ്ങടാ, തെങ്ങ്.
You guys, നല്ല വലുപ്പം കർമൂസ ഞാൻ കാണിച്ചുതരാം. ഇതിന് നല്ല വളം കൊടുത്തണ് ഗൈസ്, നല്ല വളം കൊടുത്തണ് കേട്ടോ. ഇതാണ് നമ്മുടെ കർമൂസ, നല്ല വലുപ്പം വെച്ചിട്ട് ഗൈസ്. നല്ല മണ്ണിട്ട് ആ നടത്തിൽ വലിയൊരു കർമൂസ ഉണ്ടായിന്. വട്ടക്കന്റെ വലുപ്പത്തിലുള്ള നല്ല വട്ടക്കൻ, നല്ല വലുപ്പം, അതായത് വട്ടക്കത്തിന്റെ വലുപ്പത്തിലുള്ള നമ്മളെ എന്താ പറയുക കർമൂസ ഉണ്ടായിന്. കർമൂസൊക്കെ ഉണ്ടായിന് കേട്ടോ. കഴിഞ്ഞ ഞാൻ വീഡിയോ ചെയ്തില്ലേ, പക്ഷെ മറന്നുപോയി, ചെയ്യാൻ മറന്നുപോയി കേട്ടോ, ചെയ്യട്ടെ. അപ്പം ഞാൻ അടുത്ത വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണിച്ചത് നമുക്കിങ്ങനെ വളം ഉണ്ടാക്കാം, അതുപോലെ നമുക്ക് കൃഷി എങ്ങനെ നന്നായി വളർത്താം, അതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ മറ്റേ ചെടീന്റെ മുകളിൽ ഇപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ വായന്റെ, ഇപ്പോൾ വായ, ഇത് വായ ഇത്ര ശരിയല്ല. കാരണം ഇവിടെ കുറേ വായ ഉണ്ട്, ഇവിടെ ഒറ്റ വായ കുടിച്ചാൽ പറ്റുള്ളൂ. ഇപ്പോൾ എല്ലാം കൂടി വായ വെച്ചാൽ വായ ഉണ്ടായി കുറച്ചുണ്ടാവുള്ളൂ. ഇപ്പം ശക്തി കുറവായിരിക്കും, ഊർജ്ജം കുറവാകും. അപ്പം വേരെല്ലാം കൂടി മേടിച്ചിരിക്കും. അതാണ് പറഞ്ഞത്. ഇങ്ങനെ സീക്രട്ട് കുടിച്ചാൽ പറ്റില്ല. അപ്പോൾ ഞാൻ വായ അങ്ങനെ നോക്കില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞേക്കാം, മാറ്റാത്തോണ്ടാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, പക്ഷേ പഴം കുറവായിരിക്കും. കാരണം വായ വായ കുറിച്ച് കുടിച്ചിടാൻ പറ്റില്ല. കാരണം വേര് പിടിക്കും. വേര് പിടിച്ച് കഴിഞ്ഞാൽ കുറച്ച് കായ ഉണ്ടാകും, കുറച്ച് കായ ഉണ്ടാവുള്ളൂ. അതാ പറഞ്ഞത്. അപ്പം ആക്റ്റീവ് കാണാം. നമ്മൾ Thanus vlog എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് പറ്റാ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ കുറിച്ച് കാണിച്ചു തരാണ്. ഒറ്റ വീഡിയോ ഞാൻ എങ്ങനെ വളം കൊടുക്കുക, അവിടെ ചെടി, കറിവേപ്പില, അങ്ങനെ എല്ലാ ചെടികളും ഇങ്ങനെ വേഗം ഉണ്ടാവുക. പക്ഷെ കറിവേപ്പില മാത്രമല്ല കേട്ടോ, നമ്മൾ പല ചെടികളുണ്ടാവും. ആര്യവേപ്പില, നമ്മൾ എന്താ പറയുക, ചെമ്പത്തിനോ എല്ലാ ചെടികളും തണ്ട് മുറിച്ചാൽ കഴിഞ്ഞാൽ കുറേ കൊമ്പുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കാണിച്ചു തന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് പറ്റാണെങ്കിൽ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യം കാണാം. Bye bye, see you.